ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യ നാളുകളിലൊന്നും കുഴപ്പമില്ല. ഇവിടെ കുറച്ച് നാളുകൾ വിവാഹം കഴിഞ്ഞിട്ട് വന്ന ഒരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഈ പിശാചിന്റെ മോന്തയും കണ്ടുകൊണ്ടിരിക്കണ്ടേ. ഭാര്യയെക്കുറിച്ച് പറഞ്ഞാൽ മാറ്റാൻ പറ്റിയല്ലോ. വിവാഹം കഴിഞ്ഞ് ഏതാനും നാളുകൾ കഴിയുമ്പോൾ മടുപ്പ് തോന്നും. കാരണം എന്താ, എല്ലാം ഏതാണ്ട് റൊട്ടീൻ പോലെയായി. സെയിം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ സെയിം, കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഏകദേശമൊക്കെ സെയിം, മടുപ്പ് തോന്നാൻ തുടങ്ങി. അങ്ങനെ മടുപ്പ് തോന്നുന്ന ദാമ്പത്യങ്ങളാണ് തകർന്നു പോകുന്നത്. ചിലർ വിവാഹ ജീവിതം കഴിഞ്ഞ് ദാമ്പത്യം കഴിഞ്ഞ് പത്തും അൻപതൊക്കെ വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഏഹ് പറയുന്നത് അച്ഛാ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾ ഓരോ ദിവസം കഴിഞ്ഞ് സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. നോർമലി അങ്ങനെ സംഭവിക്കാൻ പാടില്ല. പക്ഷെ അത് സംഭവിക്കുന്നതിന് കാരണം വിലാപങ്ങളുടെ പുസ്തകം അതിന്റെ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഈ ദൈവത്തിന്റെ സ്നേഹം നമ്മെ നവീകരിക്കുന്നത് കൊണ്ട്, നമുക്കൊരു പുത്തൻ അനുഭവം തരുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നുന്നില്ല. പഴയത് തന്നെ ആയിരുന്നെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നിയേനെ. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ സ്നേഹം, നമ്മൾ അനുഭവിക്കുന്ന സ്നേഹം ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസവും നവീകരിക്കപ്പെടുന്ന അനുഭവം നമുക്ക് തരികയാണ്.